എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTES-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഒരു പനി പിടിച്ചിട്ട് ശബ്ദമെല്ലാം മാറിപ്പോയി. ഇപ്പോൾ ഒന്ന് അല്പം ക്ലിയറായിട്ട് വരുന്നുണ്ട്. നേരത്തെയൊക്കെ ഒരു സാമ്യം എനിക്ക് തോന്നിയത് കഴുത്തിൽ കയറ് കുരുങ്ങി ആടുണ്ടാക്കുന്നൊരു ശബ്ദമുണ്ടല്ലോ, ആ അതുപോലൊക്കെ ആയിരുന്നു ഏകദേശം ശബ്ദം. ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. എങ്കിലും അമ്മയ്ക്കും അടുക്കളയ്ക്കും വിശ്രമമില്ലല്ലോ. ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ആ ശർക്കരയൊക്കെ ചേർത്ത് നല്ല മധുരമുള്ള gothapada. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു സമയം കളയേണ്ട, വേഗം തന്നെ നമുക്ക് gothapada ഉണ്ടാക്കാം. അപ്പം നമുക്ക് രണ്ട് കപ്പ് ഗോതമ്പാണ് ഇതിനെടുക്കുന്നത്. അതിനോടൊപ്പം ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അതിന് വേണ്ടുന്ന ഉപ്പ്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്കൊരു കാൽ കപ്പ് ശർക്കര മതിയാവും. ഇനിയും മധുരം കൂടുതൽ വേണ്ടിയൊരു കൂടുതലും കുറവ് വേണ്ടിയൊരു കുറവും ചേർക്കാം. ആ ശർക്കര ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ആദ്യം ശർക്കര ആയതുകൊണ്ട് ആദ്യം അത് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാലൊഴിച്ച് നന്നായിട്ട് കുഴയ്ക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പോലെ ഇതൊന്ന് നല്ലൊരു പരുവത്തിന് കുഴച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ഉരുട്ടിയിട്ട് ഇങ്ങനെ വിട്ടാൽ, എന്നെ വിട്ടാൽ ഞാനങ്ങ് പോകും എന്നുള്ള മട്ടിൽ വരുമ്പോഴേക്കും അപ്പോൾ നമുക്ക് മാവ് കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇരുമ്പ് ചട്ടിയിലാണ് ഇത് വെക്കുന്നത് നല്ലത്. ഇരുമ്പ് ചട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ പാൻ ചൂടാവുന്നതിന് നന്നായിട്ട് എണ്ണ തേക്കണം. ഈ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ച് അടയുണ്ടാക്കാനുള്ളത് ഉണ്ടാവും. പൊറോട്ടയുടെ ലെവൽ കട്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കല്ല് ചൂടായതിന് ശേഷം അത് കല്ലിലേക്ക് വെക്കുക. എന്നിട്ട് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം മാത്രം പരത്താൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ മാവ് നമ്മുടെ കയ്യിലൊട്ടി തിരിച്ചു പോരും. അങ്ങനെ കൈ കൊണ്ട് പരത്തുന്നതുണ്ടല്ലോ, നമ്മുടെ കൈമുദ്രകൾ ഇങ്ങനെ ആ അടയിലുണ്ടാവും. ഓർമ്മ ഉണ്ടായിരിക്കുമല്ലോ പണ്ട് അട കഴിച്ചതല്ലേ. ഒരു സൈഡ് ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലിട്ട് വേണം വേവിക്കാനായിട്ട്. അത് ഒരു രണ്ട് മിനിറ്റോളം ഏകദേശം കഴിയുന്നുണ്ട്. നമുക്ക് അല്പം നെയ്യോ എണ്ണയോ ഇഷ്ടമുള്ളതുപോലെ ചേർക്കാം. അതിനുശേഷം നമ്മൾ അത് മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ആ ചെറിയ തീയിൽ തന്നെ മറ്റേ സൈഡ് നല്ലപോലെ മൊരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കൈ കൊണ്ട് പരത്തുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. കല്ല് നല്ല ചൂടായിട്ടിരിക്കുകയാണ്. കൈ കൊണ്ടല്ല ഗോതമ്പ് കൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അട പരത്തുമ്പോൾ കൈ കല്ലിൽ മുട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കല്ല് ചൂടായി കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വയ്ക്കണം. അല്ലെങ്കിൽ ഇതിനകം നന്നായിട്ട് വേകണ്ടേ കട്ടിയുള്ളത് കൊണ്ട്. അപ്പം തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനായി. എൻ്റെ ഈ പറപറ ശബ്ദം നിങ്ങൾ ഇത്രയും സഹിച്ചുകൊണ്ടിരുന്നതിനും ഒരുപാട് നന്ദി കേട്ടോ. നമ്മുടെ സൂപ്പർ gothapada റെഡിയാണ്. ഇനി ഞാൻ ഒരു പുതുസു റെസിപ്പിയുടൻ തിരുമ്പി വരുവേൻ. വീണ്ടും സന്ദിപ്പം വരയ്ക്കും വിടை കൊടു. അതുവരേക്കും നിങ്ങൾ സുഖமாக ഇരുങ്കാൽ. Stay safe.